നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അച്ഛൻ്റെ മൃതദേഹം അകത്തേക്ക് കയറ്റാതെ മകനും മരുമകളും വാതിൽ പൂട്ടിപ്പോയി. തൃശ്ശൂർ അരിമ്പൂരിൽ മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുകയാണ്. അരിമ്പൂർ കൈപ്പുള്ളി സ്വദേശികളായ പ്ലാക്കൻ തോമസും റോസ്ലിയുമാണ് വീണ്ടും വീടിന് പുറത്തായത്. പനി ബാധിച്ച് കഴിഞ്ഞ ദിവസം പുലർച്ചെ മണലൂർ സാൻജോസ് കെയർ ഹോമിലായിരുന്നു അദ്ദേഹമായിരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. രാവിലെ ഒൻപതരയോടെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. എന്നാൽ അച്ഛൻ്റെ മൃതദേഹം അകത്തേക്ക് കയറ്റാതെ മകനും മരുമകളും വാതിൽ പൂട്ടി പോവുകയായിരുന്നു. ഇതേ തുടർന്ന് മണിക്കൂറുകളോളം മൃതദേഹവുമായി അമ്മ വീടിൻ്റെ വാതിൽക്കലിരിക്കുന്ന സംഭവമുണ്ടായി. അയൽവാസികൾക്കൊക്കെ അതൊരു വേദനാ കാഴ്ചയായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സ്വന്തം വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇടവക പള്ളിയിൽ അന്ത്യനിദ്ര ഒരുക്കി. കാരമുക്ക് കൃപാസദനത്തിലായിരുന്നു റോസ്ലി. അച്ഛൻ്റെ മൃതദേഹം മുറ്റത്തെത്തിയതറിഞ്ഞ് മകൻ ജെയ്സനും മരുമകൾ റിൻസിയും വീട് പൂട്ടി പോകുകയായിരുന്നു എന്നാണ് അയൽവാസികളുടെ കുറ്റപ്പെടുത്തൽ. മകനോട് തിരിച്ചു വന്ന് മൃതദേഹം അകത്ത് കയറ്റാൻ കുടുംബവുമായി അടുപ്പമുള്ള പലരും ആവശ്യമുന്നയിച്ചു. പക്ഷേ മകൻ അത് അനുസരിച്ചില്ല എന്നാണ് ചുറ്റുമുള്ളവർ പ്രതികരിച്ചിരിക്കുന്നത്. പിന്നീട് പഞ്ചായത്ത് അധികൃതർ അതുപോലെ തന്നെ അന്തിക്കാട് പോലീസ് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആരും ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു നടപടി സ്വീകരിക്കുകയോ ഒന്നും ചെയ്തില്ല. പുറത്താക്കിയ വീട്ടിലേക്ക് തങ്ങൾക്കിനി കയറേണ്ട എന്ന് തോമസിന്റെ ഭാര്യ റോസ്ലി തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ മൃതദേഹം മഞ്ചയിൽ മുറ്റത്ത് കിടത്തി. വൈകിട്ട് എറവ് സെന്റ് തെരേസാസ് കപ്പൽ പള്ളിയിൽ അടക്കം ചെയ്യും വരെ വീട് അടഞ്ഞു തന്നെ കിടക്കുകയായിരുന്നു. ജോയ്സിയാണ് മറ്റൊരു മകൾ. മകന്റെ മരുമകളുടെ ഉപദ്രവം സഹിക്കാനാകുന്നില്ലെന്നും വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും അന്തിക്കാട് പോലീസിന് പരാതി നൽകി എട്ട് മാസം മുൻപാണ് തോമസ് റോസ്ലിയും വീട് വിട്ട് വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ അന്തേവാസികളായത്. പക്ഷേ ദിവസങ്ങൾക്കിപ്പുറം മാസങ്ങൾക്കിപ്പുറം ഈ ഒരു ദുർവിധിയാണ് ആ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അധികൃതരൊക്കെ ഇടപെടുന്ന സാഹചര്യമുണ്ടായി. വളരെ വേദനാജനകമായ സംഭവം. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നേരത്തെയും കേട്ടിട്ടുണ്ട്. അതേസമയം നമ്മളിനി മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. മരണകാരണം കഴുത്ത് മുറുകിയെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് റീ പോസ്റ്റ്മോർട്ടം നടന്നത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കഴുത്തിലെ ഞരമ്പുകൾക്ക് ക്ഷതം സംഭവിച്ചു എന്ന കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ആത്മഹത്യ ചെയ്താലോ മറ്റൊരാൾ കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തിയാലോ ഇത്തരത്തിൽ സംഭവിക്കാം എന്നാണ് ആരോഗ്യ വിദഗ്ധർ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. വിപഞ്ചികയുടെ ശരീരത്തിൽ മർദ്ദനത്തിൻ്റേതെന്ന് സംശയിക്കുന്ന ചില പാടുകൾ ഉണ്ടായിരുന്നു. ഈ പാടുകളെ കുറിച്ചുള്ള വിവരവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എംബാം ചെയ്ത മൃതദേഹം ബുധനാഴ്ച പുലർച്ചെയായിരുന്നു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഷാർജയിലായിരുന്ന അമ്മ ശൈലജ, സഹോദരൻ വിനോദ് എന്നിവരും മറ്റു ബന്ധുക്കളും നാട്ടിലെത്തിയിട്ടുണ്ട്. അവർ ഈ ഒരു മകളുടെ മരണവാർത്ത അറിഞ്ഞതോടെ അവിടേക്ക് പോവുകയായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ലാബിൻ ലാബിൻ്റെ മുന്നിൽ വളരെ വികാരനിർഭരമായ നിമിഷങ്ങളൊക്കെ കണ്ടതാണ്. അന്വേഷണ സംഘത്തിലെ പോലീസുകാരുടെ നേതൃത്വത്തിലാണ് മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തിച്ചത്. വിപഞ്ചികയുടെ വീട്ടുകാരുടെ ആവശ്യപ്രകാരമായിരുന്നു റീ പോസ്റ്റ്മോർട്ടം നടത്തിയത്. വിപഞ്ചികയും മകൾ ഒന്നര വയസ്സുള്ള വൈഭവി എന്നിവരെ കഴിഞ്ഞ ഒമ്പതിനാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. രണ്ടുപേരെ ഒരേ കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ മരണം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കയറിൽ കെട്ടിത്തൂക്കിയതാണ് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കുടുംബത്തിന് തൃപ്തികരമായിരുന്നു. പക്ഷേ നാട്ടിലെത്തി റീ പോസ്റ്റ്മോർട്ടം വേണമെന്നൊരാവശ്യവും കൂടി അവർ ഉന്നയിച്ചിരുന്നു. അതും നടത്തി കഴിഞ്ഞു. ഭർത്താവ് നിതീഷിൻ്റെ മാനസിക ശാരീരിക പീഡനങ്ങൾ കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് ഫേസ്ബുക്ക് സന്ദേശത്തിലും ആത്മഹത്യാക്കുറിപ്പിലും വിപഞ്ചിക വ്യക്തമാക്കിയിരുന്നു. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിൽ ഒരുമിച്ച് സംസ്കരിക്കണമെന്ന വിപഞ്ചികയുടെ ബന്ധുക്കളുടെ ആവശ്യം നടപ്പായില്ല. കുഞ്ഞിൻ്റെ സംസ്കാരം ഷാർജയിൽ നടത്തണമെന്ന നിതിൻ്റെ നിതീഷിൻ്റെ ആവശ്യമാണ് ഷാർജ നിയമപ്രകാരം നടപ്പാക്കിയത്. കോടതി നിർണായകമായി ഒരു ഇടപെടലൊക്കെ നടത്തിയിരുന്നു. പിന്നീട് കുടുംബവും ആ ഒരു വഴങ്ങൽ, അതായത് അവിടെ തന്നെ നടത്താമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. വിപഞ്ചികയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമാണ് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തത്. തുടർന്ന് വീട്ടിലെത്തിക്കുകയായിരുന്നു. വൈകിട്ട് ആറോടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ പോലീസ് നടപടികൾക്കായി രക്തബന്ധത്തിൽപ്പെട്ടവർ ഹാജരാകണമെന്ന് അറബ് എമിറേറ്റ്സ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്മ ശൈലജയും ബന്ധുവും സഹോദരൻ വിനോദും ഷാർജയിലേക്ക് പോയതായിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റുമായി ചർച്ച നടത്തി. അതിനുശേഷം വൈഭവിയുടെ മൃതദേഹം ദുബായിൽ സംസ്കരിക്കാൻ ഇരു കൂട്ടരും ഒരു ധാരണയിലെത്തുകയായിരുന്നു. ജൂലൈ പതിനേഴിന് ദുബായ് ജബൽ അലി ന്യൂ സോണാപൂരിലെ പൊതുശ്മശാനത്തിലാണ് വൈഭവിയുടെ മൃതദേഹം സംസ്കരിച്ചത്. തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു വിപഞ്ചികയും കോട്ടയം പനച്ചിക്കാട് പൂവന്തുരുത്ത് വലിയ വീട്ടിൽ നിതീഷുമായുള്ള വിവാഹം നടന്നത്. ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു എന്നതടക്കമുള്ള ഡയറിക്കുറിപ്പ്, ആത്മഹത്യാക്കുറിപ്പൊക്കെ കണ്ടെത്തിയതാണ്. അത് പുറത്തു വന്നതാണ്. ക്രൂരതകളൊക്കെ വിവരിച്ചുകൊണ്ടുള്ള ഡയറിക്കുറിപ്പ് വിപഞ്ചിക എഴുതിയിരുന്നു. നിതീഷും നിതീഷിൻ്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഡയറിക്കുറിപ്പിൽ വിപഞ്ചിക എഴുതിയിരുന്നത്. വിവാഹം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം നൽകിയില്ല, ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചാണ് വിപഞ്ചികയെ പീഡിപ്പിച്ചിരുന്നതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ ഒരു ആത്മഹത്യാക്കുറിപ്പ് നിമിഷങ്ങൾക്കുള്ളിൽ അത് അപ്രത്യക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നെന്നും അതാണ് മകളുടെ മരണത്തിലേക്ക് നയിച്ചതെന്നും വിപഞ്ചികയുടെ അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. കുണ്ടറ പോലീസ് കേസെടുത്തിരുന്നു. മാത്രമല്ല ഷാർജ പോലീസും കേസെടുത്തിരുന്നു. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ്, സഹോദരി നീതു ബെനി, ഭർത്തൃപിതാവ് എന്നിവരുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കുണ്ടറ പോലീസാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറും. എന്തായാലും വിപഞ്ചികയുടെ മരണം ശ്വാസമുട്ടിയാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. ശരീരത്തിലുണ്ടായിരുന്ന പാടുകൾ എംബാം ചെയ്തപ്പോഴുണ്ടായതാണ് എന്ന് ഫോറൻസിക് ഡോക്ടർമാരുടെ സംഘം പോലീസിനെ അറിയിച്ചു. മൃതദേഹം കൊല്ലം കേരളപുരത്തെ വീട്ടുവളപ്പിലാണ് സംസ്കരിച്ചത്. ഷാർജയിലെ ഫ്ളാറ്റിലായിരുന്നു വിപഞ്ചികയും കുഞ്ഞിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ടിടങ്ങളിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വിപഞ്ചികയുടെ ഫ്ളാറ്റിലെ ജോലിക്കാരി എത്തി വാതിൽ തുറന്ന് തട്ടിയപ്പോൾ തുറക്കുന്നില്ല. തുടർന്ന് നിതീഷിനെ വിളിച്ചു വരുത്തി. നിതീഷ് അകത്ത് കയറിയപ്പോഴാണ് ഇത്തരത്തിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടത്. പിന്നാലെ അധികൃതരെയൊക്കെ അറിയിക്കുകയായിരുന്നു. എന്തായാലും ഈ കുട്ടിയുടെ മൃതദേഹം വേഗത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള നീക്കം ഇവർ നടത്തിയപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റ് തടയുകയും വീട്ടുകാരുടെ ആവശ്യപ്രകാരം, അതായത് വീട്ടുകാർ ഒരാവശ്യം മുന്നോട്ട് വെച്ചത് രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചു. പക്ഷേ അവിടുത്തെ ചില നിയമമനുസരിച്ച് അത് പിതാവിൻ്റെ വീട്ടുകാർക്ക് തന്നെ കുട്ടിയുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയായിരുന്നു. അതിന് വിപഞ്ചികയുടെ വീട്ടുകാരും വഴങ്ങുകയായിരുന്നു. എന്തായാലും വിപഞ്ചികയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിച്ചു, സംസ്കരിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള പീഡനമാണ് താൻ നേരിട്ടതെന്ന് വിപഞ്ചിക തന്നെ ഈ Facebook കുറിപ്പ്, അത് ആത്മഹത്യക്കുറിപ്പിലൂടെയും അതുപോലെ തന്നെ ഡയറി കുറിപ്പിലൂടെയും ഒക്കെ വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.